എന്തായാലും നമ്മൾ കുട്ടികൾ എത്ര പറഞ്ഞാലും മനസ്സിലാവണില്ല അല്ലേ? വല്ലാത്തൊരവസ്ഥയായി. എല്ലായിടത്തുനിന്നും ഇതന്നെ. ഇപ്പം വീണ്ടും ഇതാ ഒരു മരണവാർത്ത, അതും ഗർഭിണി, രണ്ടാമത് ഗർഭിണി. എന്താല്ലേ, എന്താ കൊടുത്തിക്കണെന്നല്ലേ ആ വാട്സപ്പിൽ മെസ്സേജ് എനിക്കൊരാൾ അയച്ചെന്നാണ്. അപ്പോഴാണ് ഞാൻ ഇത് ഞാൻ കാണുന്നുണ്ടായിരുന്നു, വീഡിയോ ഇങ്ങനെ പോകുന്നത് കാണുന്നുണ്ടായിരുന്നു. എനിക്ക് വയ്യായിരുന്നു, തുറന്ന് നോക്കാനായിട്ട് ഇഷ്ടമല്ലായിരുന്നു, വേണ്ട കേൾക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ അത് വാട്സപ്പിൽ കൂടെ വന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നൊന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഉമ്മ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്. നൗഫലിൻ്റെ വയറ്റിൽ കുറെ ചവിട്ടി കുറെ എന്താ പറയുക ദ്രോഹിച്ചു എന്നാണ്. അപ്പോൾ ഞാൻ വേദനിച്ചപ്പോൾ ഞാൻ നൗഫലിനെ കഴുത്തിന് പിടിച്ചു. നൗഫൽ നുണ പറഞ്ഞു, തെറി പറയുന്നുണ്ട്. ഇവിടുത്തെ ഉമ്മ എന്നെ പിടിച്ചു തെറി വിളിച്ചു. ഉമ്മ ഞാൻ മരിക്കുകയാണ്, എന്നെ അല്ലെങ്കിൽ ഇവർ കൊല്ലും. അസ്സലാമു അലൈക്കും. അസ്സലാമൊക്കെ പറഞ്ഞിട്ടാണ് ഉമ്മാൻ്റെ അടുത്ത് പിരിഞ്ഞു പോണത്. എൻ്റെ കൈ നൗഫൽ പൊട്ടിച്ചു. പിന്നെ പറയുന്നത് എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് കേട്ടാ, ഇത് എൻ്റെ അപേക്ഷയാണെന്ന്. ഇത് വോയിസ് ഓവർ വോയിസ് കൊടുത്തിട്ട് വിടുന്നതാണ്, കാരണം എഴുതാനൊന്നും സമയം ഉണ്ടാവില്ലേ, മനസ്സാകെ വിങ്ങിയിട്ട് വിഷമത്തില് ഒരു കുഞ്ഞിനെ പോലും അവൾ ഓർത്തില്ലല്ലോ എന്നുള്ളതാണ്. പിന്നെ ഇത് ഉമ്മാക്ക് അയച്ചു കൊടുത്തതാണ്. ഒരു കുഞ്ഞിക്കെന്താ പതി പതിനൊന്ന് മാസാ അങ്ങനെ എന്തോ ആണെന്നോ കുട്ടിക്ക്. രണ്ടാമത്തത് പ്രഗ്നന്റ് ആണെന്ന്. ഇത് അറിഞ്ഞപ്പോഴാണ് അവനെ ദ്രോഹിക്കുന്നത്. അപ്പൊ ഇത് പോവാൻ വേണ്ടിയിട്ടാണ് അടിവയറ്റിലൊക്കെ ചവിട്ടുന്നത്, തള്ളെ അതിന്റെ ഒപ്പം നിൽക്കാന്ന്. എന്താണ് ഈ മനുഷ്യന്മാർക്ക് പറ്റുന്നത്? ഇനിയിപ്പോ അങ്ങനാണ് പോയി കുട്ടിക്ക് ഓടിക്കൂടെ, എവിടേക്ക് രക്ഷപ്പെട്ടൂടെ, അല്ലെ അതിന്റെ പിറ്റേന്നെങ്കിലും ആ കുട്ടിക്ക് രക്ഷപ്പെട്ടൂടെ? എന്താണ് ഈ പെൺകുട്ടികൾക്ക് സംഭവിക്കുന്നത്? ഞാൻ ഇപ്പോഴും പറയുന്നത്, ഒരു ചെറിയ രീതിയിൽ പോലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇനി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ കഴിയണതും കുട്ടികളെ കുട്ടികൾക്ക് ശക്തി നിങ്ങൾ കൊടുക്കുക. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ കൊണ്ട് നിൽക്കുക, കൗൺസിലിംഗ് കൊടുക്കുക, അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹം കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഭർത്താവ് ഇല്ലാത്ത ഭർത്താവിനെ പഠിക്കുക, അവനെ എങ്ങനത്തവനാണ് എന്താണെന്നുള്ളത് പഠിക്കുക. എന്നതിന് ശേഷം രണ്ടാം പ്രാവശ്യം അവനെ പറഞ്ഞ പറഞ്ഞയച്ചാൽ മതി. ഇല്ലെങ്കിൽ പറഞ്ഞയക്കണ്ട, നിങ്ങളെ മകളെ നിങ്ങളടുത്ത് തന്നെ നിർത്തുക. ഏഹ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരുമ്പോൾ നമ്മൾ ഇടപെടേണ്ട കാര്യങ്ങൾ ഇടപെടണം, അല്ലാത്തതിന് ഇടപെടണ്ട. പക്ഷെ ഇങ്ങനെയൊക്കെ ദ്രോഹിക്കുക, ശരീര ശരീരത്തിന്റെ പോലെ ചെയ്യുമ്പോൾ ഇവർ പറയുന്നുണ്ട്, ആ വീഡിയോയിൽ കാണുന്നുണ്ട്, ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അവർ പറയുന്നുണ്ട് വീ ഞങ്ങള് ഇവിടുന്ന് എല്ലാം പിന്നെ അവളെ കൂട്ടിക്കൊണ്ടുവരാനും ഇതാക്കാനും പോയപ്പോ അവൾക്ക് അവള് പിന്നെ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു, രക്ഷപ്പെട്ടില്ല. ഇത്രയൊക്കെ ആ അതിന് ആകെ കല്യാണം കഴിഞ്ഞിട്ട് എന്താ ഓ രണ്ടു വർഷം ആവുന്നുള്ളൂ, ഒരു വർഷം ഒമ്പത് മാസം അങ്ങനെ എന്താണ് പറഞ്ഞത് കേട്ട്. അത്രയായിട്ടുള്ള അതിനുള്ളിൽ മടുക്കാനും ചടുക്കാനൊക്കെ ആയോ? അതിനുള്ളിൽ ഒരു ഡെലിവറി കഴിഞ്ഞു തിരിച്ചു വന്നിട്ടുള്ളൂ. ഒരു കുഞ്ഞിനെങ്കിലും ആ നായിനെ പറയുന്നില്ല ഞാൻ. ആ ചങ്ങായിക്ക് ആ കുഞ്ഞിനെങ്കിലും ഒന്ന് ഓർത്തൂടെ? എൻ്റെ ഒരു കുഞ്ഞിന്റെ തള്ളയാണെന്ന് ചിന്തിച്ചൂടെ? കുട്ടി ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടാണ് എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടിട്ടായിരിക്കും ജീവിതത്തിലേക്ക് പോയിട്ടുണ്ടാവും അല്ലെ? അപ്പോഴാണ് ഇങ്ങനത്തെയൊക്കെ ഒരു ഇത് വരുന്നത്. അപ്പൊ നോക്കാണ്. അപ്പൊ എന്തായാലും വല്ലാത്തൊരു വിഷമമായി ഇപ്പൊ ഇത് കേട്ടിട്ട്. ഇതിപ്പോ തൃശ്ശൂര് ആ ഭാഗത്താണെന്ന് തോന്നുന്നു. വിവരവും വിദ്യാഭ്യാസമുള്ള നമ്മളെ മക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ അവർക്ക് ശരിക്ക് ആ നമ്മളെ സപ്പോർട്ട് ആവശ്യമാണ്. ആ സപ്പോർട്ട് നിങ്ങൾ രക്ഷിതാക്കൾ കൊടുക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വാട്സപ്പിൽ ആദ്യം വിട്ടത് ഇങ്ങനെയാണ്, പിന്നെ വിട്ടത് ഇതാണ്, പിന്നെ അതിന് മുമ്പ് ഇങ്ങനെ അടിച്ചിരുന്ന്, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവനെ തള്ളിവിടെ കൊടുന്നാക്കിയിരുന്ന്, പിന്നെ ആകെ രണ്ട് കൊല്ലം രണ്ട് കൊല്ലം തികഞ്ഞിട്ടില്ല, ആ കാലത്തിനുള്ളിൽ ഡെലിവറിയും കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള ഈ സമയങ്ങളിൽ എന്ത് ഇവർക്ക് ചെയ്യാനുള്ള സമയം കിട്ടുന്നത്? അപ്പൊ അത്രയും ടൈമിൻ്റെ ഉള്ളിൽ ഇത്രയും കുട്ടീനോട് പെരുമാറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ പറഞ്ഞയക്കാൻ പാടില്ലായിരുന്നു. നിങ്ങളെ കുട്ടീനെ നിങ്ങളെ അടുത്ത് തന്നെ വെക്കണം. എത്ര എത്ര രക്ഷിതാക്കളാണ് ഇനി ഇനി എപ്പോഴാ കണ്ണു തുറക്കല്? ഇത് ആഴ്ചക്ക് ആഴ്ചക്ക് നമ്മൾ കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന, എവിടെ ബീഹാറിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ ഒന്നല്ല ഈ കേൾക്കുന്നത്. എത്ര ആവശ്യത്തിനും ആവശ്യത്തിൽ കൂടുതലും സ്വർണം പൈസയും പിന്നെ കിട്ടുന്ന ആൾക്കാരാണ് ആർത്തി കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പല രീതിയിൽ കൂടി. ഇല്ലെങ്കിൽ ലഹരി മരുന്നിന് അടിമയായിട്ടുള്ള ആമ്പിള്ളേര് ആയിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കിക്കൂടെ നിങ്ങൾക്ക് രക്ഷിതാക്കൾക്ക്? ഇങ്ങനെയൊക്കെ ഒന്നോ രണ്ടോ തവണ കൊണ്ട് പറയുമ്പോ ഈ കേൾക്കുന്ന കേൾവിയൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് പിന്നെ എന്താ മരിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്ന് സഹിക്കണ്ടല്ലോ അത്രയെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പൊ ഈ മരണം ഒരു സുഖമായിട്ടാണ് അവർക്ക്. പക്ഷെ മരണത്തിന് കുരുക്കിട്ട് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുള്ളൂ ഇത് വലിയൊരു ഭാരമാണ്, എന്നെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലും. ആ മരിക്കാൻ പോകുന്ന നിമിഷത്തിൽ അവർക്ക് ചിലപ്പം എല്ലാം വേണ്ട അവസാനിപ്പിച്ചാൽ മതി എന്നുള്ളൊരു തോന്നൽ വരുന്നത്. ആ ഈ തോന്നൽ വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് പോലും അവർക്ക് സപ്പോർട്ട് കിട്ടാത്തതുകൊണ്ടാണേ. അവര് ഇന്നലെ കണ്ട രണ്ടു വർഷത്തിനുള്ളിൽ പരിചയപ്പെട്ട ഒരു ഉമ്മയും ഒരു മകനുമാണ്. അവര് അല്ലല്ലോ അത്രയും കാലം നോക്കിയാൽ നിങ്ങൾക്കല്ല അതിന്റെ ഉത്തരവാദിത്തം ഉള്ളത്. അപ്പൊ നിങ്ങളല്ലേ സപ്പോർട്ട് കൊടുക്കണം, നിങ്ങളല്ലേ സ്നേഹം കൊടുക്കേണ്ടത്. എന്നാണ് ഇനി രക്ഷിതാക്കൾ ഇതൊക്കെ എല്ലാം പഠിച്ചിങ്ങൾ വരിക? ഇത്രയും കാലം ഇതൊന്നും കേട്ടിട്ട് ഇപ്പൊ ആഴ്ച കാഴ്ചക്ക് ഓരോന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നെന്നും നമ്മളെ കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നും ജീവിതം ആസ്വദിക്കാനും വേണ്ടി സ്വപ്നങ്ങളും സ്വപ്നങ്ങൾക്ക് ചിറക് മുളച്ചിട്ട് നല്ല രീതിയിൽ പോകുന്നതാണ്. ഈ കാരണത്താൽ പെൺകുട്ടികൾ ഈ കല്യാണം കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് പേടി വരുന്നത്, പെൺകുട്ടികളെ മാതാപിതാക്കൾക്കും ഭയം വരുന്നത്. കല്യാണം എന്ന് പറയുമ്പോൾ എൻ്റെ കുട്ടി പോയി കഴിഞ്ഞാൽ എന്താവും എങ്ങനാവും എന്നുള്ളൊരു ചിന്ത വരികയാണ്, പേടി വരികയാണ്. ഇതെന്താണെന്ന് വെച്ചാല് പ്രതികരിക്കാനേ ശക്തിയില്ലാത്ത പെൺകുട്ടികളാണ് ഇതൊക്കെ ചെയ്യുന്നത്. കേൾക്കുമ്പോൾ നമ്മൾ ബി എഡ് ബി കോം അങ്ങോട്ട് ബി എൽ എൽ ബി ഇതൊക്കെ ഡോക്ടർ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് ഈ ചെയ്യുന്ന കാട്ടിക്കൂട്ടല്. വിദ്യാഭ്യാസപരമായിട്ട് വരുന്നുണ്ടെങ്കിലും വിവരം ഉണ്ടെങ്കിലും വിവേകമില്ല എന്ന് പറഞ്ഞ മാതിരിയുള്ളവർ തെറ്റാണ്. അത് ആ ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് രക്ത ബ്ലഡ് പരിശോധിക്കണം നിർബന്ധമായിട്ട്. പെൺകുട്ടീൻ്റെ ആൺകുട്ടീനെ പരിശോധിക്കണം. അതിൽ നമുക്ക് മനസ്സിലാവും ആൽക്കഹോൾ ഉണ്ടോ ഇല്ലേ, എന്തിന് മയക്കുമരുന്നിന് അടിമയാണോ അല്ലേന്ന്. അതിന്റെ ശേഷം രണ്ടു പേർക്കും കൗൺസിലിംഗ് കൊടുക്കണം, വീട്ടുകാരെങ്കിലും കൊടുക്കണം. അത് അങ്ങനെ ഒരു രീതിയിലൊക്കെ ചെയ്തിട്ട് പ്രശ്നങ്ങൾ പിന്നെ വരുമ്പോഴല്ലേ. അപ്പൊ നമ്മളിതെല്ലാം ആദ്യം ഒന്ന് കേൾക്കാനും മക്കൾ തയ്യാറാവില്ല. അതും വേറെ ഒന്ന്, അത് വേറൊരു കാര്യം. നമ്മളെക്കാളും പഠിച്ച മക്കൾ, നമ്മളെക്കാളും വിവരമുള്ള ആൾക്കാർ പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരുന്ന പിള്ളേരാണ് ഇന്നത്തെ കാലത്ത്. നമ്മൾ പറയുന്നൊന്നും അവർ കേൾക്കൂല. പിന്നെ അവർ ജീവിതത്തിൽ കണ്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു കാട്ടിക്കൂട്ടലാണ്. ആരുടെങ്കിലും നല്ല ജീവിതം കണ്ടിട്ട് അത് അതേപോലെ ജീവിക്കാനോ അല്ല മാതൃകയാക്കാനോ അവർക്ക് ഒന്നും നേരമില്ല. അവരവരുടേതായിട്ടുള്ള ഫാസ്റ്റിങ്ങിലാണ് എല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതില് ദേഷ്യം വരലും ദേഷ്യം വന്നാൽ ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ ചെയ്യലും ഒക്കെയാണ്. അപ്പോൾ ശരീരത്തിൽ കൈവച്ച് കഴിഞ്ഞാൽ, ഒരു തവണയെങ്കിലും ശരീരത്തിൽ പെൺകുട്ടികളെ ശരീരത്തിൽ കൈവച്ച് കഴിഞ്ഞാൽ പിന്നെ അവന്റെ കൈ അവിടെ അടങ്ങൂല, പിന്നെ അവന് വെച്ചോണ്ടിരിക്കും. അപ്പോ അങ്ങനത്തെ കൈയാണെങ്കിൽ അതാണ് വേണ്ടാന്ന് വെക്കുക. ഏഹ് നമ്മളെ കുട്ടികളെ ഇത്രയും കാലം നമ്മളല്ലേ പോറ്റിയത്, അവർക്ക് കൈയും കാലമൊക്കെ ഉണ്ടല്ലോ, വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്. അവരൊരു ഭാരം നമുക്കാവുന്നില്ലല്ലോ. അവരെ കൊണ്ട് അവർക്ക് പറ്റാവുന്ന രീതിയിൽ ജീവിക്കണം. അവർക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റണമെങ്കിൽ അങ്ങനെ ജീവിക്കട്ടെ, ഇല്ലെങ്കിൽ അവിടെ നിൽക്കട്ടെ, അങ്ങനെ വിചാരിക്കണം. പിന്നെ ഒരു കുഞ്ഞല്ലേ, ഇപ്പൊ എന്തായി? ഇപ്പൊ ആ പയ്യനും ആ അതിന്റെ അമ്മയും ഉമ്മയും കൂടെ ജയിലിലും പോയി, ഇവള് മരണപ്പെട്ടും പോയി. ഇപ്പൊ കുഞ്ഞി ആര് ആരടുത്താണ്? ആ കുഞ്ഞി അനാഥായി. ഇതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഒരു കുട്ടികളൊക്കെ ആയി കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ അവർ പറയുമ്പോ അതുവരെ അവർ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞിട്ട് അവർക്ക് സഹിക്കാൻ പറ്റണില്ല എന്ന് പറയുമ്പോ അപ്പൊക്കപ്പൊ ഉടനടിയും തീരുമാനം എടുക്കുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഭാരമാണ്, നിങ്ങൾക്ക് എന്ത് ഒരു അപമാന അഭിമാനക്കുറവാണ് വരുന്നത്, എന്ത് അപമാനമാണ് അവർ വരുത്തുന്നത്? കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് ലോകം ഇതൊക്കെ അംഗീകരിക്കുന്നതാണ്. ഇന്നിപ്പോ എത്ര കല്യാണം കഴിച്ച നടിമാരും നടന്മാരതൊക്കെ കണ്ടില്ലേ, അവരൊരു ഒരു വെറൈറ്റി കൊണ്ടുവരികയാണ്. എന്താ വെച്ചാല് ഒരു മാറ്റം, ഒരു ഭർത്താവ് മാറിയിട്ട് മറ്റേ ഭർത്താവ്, അല്ലെങ്കിൽ ഒരു കല്യാണം ഒഴിവാക്കാൻ കാര്യമില്ലെങ്കിൽ വേറൊരു കല്യാണം കഴിക്കുക, എന്നാ ലോകത്തിന് മുന്നിൽ ഒരു വൈറലാവാൻ വേണ്ടിയിട്ട് നടക്കുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് അംഗീകരിക്കുന്ന കാര്യമാണ്, ലോകം അംഗീകരിക്കും, ആൾക്കാര് അംഗീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇതൊക്കെ. അപ്പൊ അതൊന്നും അതൊരു പുതുമൊന്നുമില്ല, അതൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. രണ്ടാം വിവാഹം മൂന്നാം വിവാഹം ഒന്നും പ്രശ്നമില്ല. പക്ഷെ പെൺകുട്ടികൾക്ക് അതിന്റെ കരുത്ത് കൊടുക്കണം. പറ്റിയെങ്കിൽ കഴിക്കുക, ഇല്ലെങ്കിൽ അവിടെ നിന്നോട്ടെ, അല്ലെങ്കിൽ അതിനനുസരിച്ച് വരുന്ന ആള് വരുമ്പോ കൊടുക്കുക, അത്ര ഒന്ന് വിചാരിച്ചാൽ മതി. എന്തായാലും ഞാൻ വീഡിയോ ഇവിടെ വെച്ച് എന്റെ ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ വേറൊരു വീഡിയോസുമായി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഇതിന് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ.